ഇപ്പോൾ തെയ്യക്കാലമാണല്ലോ. കണ്ണൂരിലെ തളാപ്പ് എന്ന സ്ഥലത്ത് ഉള്ള ഓലച്ചേരിക്കാവിൽ ഞാൻ തെയ്യം കാണാൻ വന്നതാണ്. പഴയ എന്റെ കുട്ടിക്കാല ഫ്രണ്ട്സിനെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാവിൽ നിറയെ ആളുകൾ. പണ്ടത്തെ കാലം ഈ പ്രണയമൊക്കെ മുട്ടിടുന്നത് ഈ തെയ്യത്തിന്റെ സമയത്താണ്. ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് ഈ കുരുക്കൾ തെയ്യത്തിന്റെ വെള്ളാട്ടം കഴിഞ്ഞു. ഇച്ചിരി ലേറ്റായി, അല്ലെങ്കിൽ നേരത്തെ ഇതൊക്കെ കാണാമായിരുന്നു. ഇനി നമുക്ക് മുത്തപ്പനെ കാണാം. മുത്തപ്പൻ കണ്ണൂർക്കാരുടെ ഒരു വികാരം തന്നെയാണ്. അപ്പോൾ സങ്കടമൊക്കെ മുത്തപ്പനോട് നമുക്ക് പറയാം. പല സ്ത്രീകളും മുത്തപ്പന്റെ അടുത്ത് നിന്നാണ് കരഞ്ഞ് തന്റെ വിഷമങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അവിടെയും നല്ല ക്യൂ ആണ്. അടുത്തത് ഗുളികന്റെ വെള്ളാട്ടമാണ്. അവിടെയും എല്ലാവർക്കും അനുഗ്രഹമൊക്കെ കൊടുത്ത് എല്ലാവരും പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. തെയ്യങ്ങളുടെ പ്രധാന വരുമാനം ഈ ഭക്തന്മാർ കൊടുക്കുന്ന ദക്ഷിണയാണല്ലോ. നമ്മൾ ഈ കണ്ണൂർക്കാർക്ക് ഏറ്റവും വലിയ സന്തോഷമാണ് തെയ്യത്തിന് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങുക. ഇവിടുത്തെ പ്രധാന തെയ്യം മന്ദപ്പനും കതിവനൂർ വീരനൊക്കെയാണ്. അപ്പോൾ തെയ്യം തുടങ്ങുകയായി. ഇത് മന്ദപ്പൻ തെയ്യമാണ്. ഇത് കുറേ സമയം നിൽക്കും. ഇതിന് പിന്നിൽ ഒരു വലിയ കഥയുണ്ട്. അപ്പോൾ നമുക്ക് കഥ കാണുന്നതിന് മുമ്പ്, കഥ പറയുന്നതിന് മുമ്പ് കുറച്ച് സമയം ഈ തെയ്യം കാണാം. ആദ്യം തോറ്റം പാട്ടാണ്. അതായത് ഈ തെയ്യം കെട്ടുന്ന ആളുടെ മുമ്പിൽ വെച്ച് ഈ കഥ പറഞ്ഞ് പാട്ടിന്റെ രൂപത്തിലാണ് കഥ പറയുക. അതാണ് തോറ്റം പാട്ട്. ഈ മന്ദപ്പൻ തെയ്യത്തിന്റെ കഥ ഈ കണ്ണൂരിലുള്ള എല്ലാവർക്കും അറിയാം.
കതിവന്നൂർ വീരൻ്റെ സിനിമ പോലും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഥ പറയാം. ഇപ്പോൾ നിറയെ ആളുകളൊക്കെ വന്ന് നിന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഈ തെയ്യക്കാലമാണ് ഈ ചെറുപ്പക്കാരുടെ പല പ്രണയങ്ങളും മുട്ടിടുന്നത്. അതെല്ലാം താൽക്കാലികമായിരിക്കും. തെയ്യം കഴിയുന്നതിനോടെ ആ പ്രേമവും അവസാനിക്കും. ഈ തെയ്യം ഒരു വീരനായകനാണ്. അതായത് ജനനം മുതൽ പല പല കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായ ആരാധനയും പിന്നെ ക്രമേണ അദ്ദേഹത്തിൻ്റെ പ്രണയവും എല്ലാം കൂടെ ഒരു സിനിമാ കഥ പോലെ തോന്നും. അപ്പോൾ നമുക്ക് കഥ പറഞ്ഞു തുടങ്ങാം അല്ലേ? കണ്ണൂർ മാങ്ങാട് ദേശത്തെ മേതളി ഇല്ലത്ത് കുമരച്ചൻ്റെയും പരക്ക ഇല്ലത്ത് ചക്കിയുടെയും ഏക മകനായിരുന്നു മന്ദപ്പൻ. മകം നക്ഷത്രത്തിൽ ജനിച്ചതിനാൽ മന്ദപ്പൻ എന്ന പേരിട്ടു. എന്നാൽ മകൻ വളർന്നു വരുന്നതിന് അനുസരിച്ച് വികൃതി തരവും നിഷേധവും കൂടി. വീട്ടിൽ അനുസരണയില്ലാത്തവനായി. ഒടുവിൽ പണിയെടുക്കാതെ ചോറ് തരില്ലെന്ന് പ്രമാണിയായ അച്ഛൻ കൽപ്പിച്ചു. എന്നാൽ ചക്കി മകന് പാലും ചോറും കൊടുക്കുന്നത് കണ്ട് വന്ന കുമരച്ചൻ മകൻ്റെ വില്ല് ചവിട്ടി തകർത്തു. അതോടെ മന്ദപ്പൻ വീട് ഉപേക്ഷിച്ച് കുടകിലേക്ക് കടന്നു. കുടകിലെ കതനൂരിൽ അമ്മാവൻ്റെ വീട്ടിലെത്തി. നടന്ന കാര്യമെല്ലാം പറഞ്ഞോടെ അമ്മാവൻ തൻ്റെ സ്വത്തിൻ്റെ പാതി മന്ദപ്പന് നൽകുകയും കൃഷിയിറക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. മന്ദപ്പൻ കുടകിലെ ശ്രദ്ധേയനായ കർഷകനായി മാറിയതോടെ കുടകർക്ക് അസൂയയേറി. ഇതിനിടെ മന്ദപ്പൻ ചെമ്മൽവി എന്ന യുവതിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. കൃഷിയിടത്തിൽ കനകം വിളയിച്ച മലയാളിയോട് ഏറ്റുമുട്ടാൻ തന്നെ കുടകർ തീരുമാനിച്ചു. കുടകരുമായുള്ള പോരിൽ ജയിച്ചെങ്കിലും ചെറുവിരലും മോതിരവും നഷ്ടപ്പെട്ടതോടെ വീണ്ടും പോരാട്ട ഭൂമിയിലെത്തി. അത് വീണ്ടെടുക്കുന്നതിനിടെ മന്ദപ്പനെ കുടകർ വെട്ടിനുറുക്കി. ചതിയിൽ മന്ദപ്പൻ മരിച്ചു വീണു. കുടകിലെ കതനൂരിൽ മന്ദപ്പൻ്റെ മൃതദേഹം സംസ്കരിക്കവേ അമ്മാവൻ്റെ മകനായ അണ്ണോക്കനിൽ ദൈവം പ്രവേശിച്ചു. ഉരിയാട്ടം തുടങ്ങിയതോടെ താൻ ദൈവമായെന്നും പ്രഖ്യാപിച്ചു എന്നാണ് കഥ. ഈ ഒന്നാമത്തെ ദിവസം മന്ദപ്പൻ്റെ വീരകഥകളും പിന്നെ മന്ദപ്പൻ നടത്തിയ ഒരുപാട് യുദ്ധങ്ങളുടെ കഥകളും പൊലിപ്പിച്ച് പറയുന്നു. ചെണ്ടക്കാരുടെ അകമ്പടിയോടെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ മന്ദപ്പൻ തെയ്യത്തിൻ്റെ കളിയാട്ടം. മന്ദപ്പൻ ദൈവം വാളും പരിചയും ഉറുമിയും ഉപയോഗിച്ചിട്ടുള്ള പയറ്റാണ് ഇപ്പോൾ കാണുന്നത്. കൂടെ മുന്നിലായി 2-3 പേർ ഓലച്ചൂട്ട് കത്തിച്ച് വെളിച്ചം പകരുന്നതായി തോന്നും. പൊതുവെ ഈ തെയ്യങ്ങൾക്കൊരു പ്രത്യേക വൈബാണ്. അതാണ് ജനങ്ങളെ ഇങ്ങനെ ആകർഷിക്കുന്നത്. കാവുകളിൽ കെട്ടിയാടുന്ന ഈ കളിയാട്ടങ്ങൾ ജനങ്ങൾക്ക് വലിയ ഉത്സവം തന്നെയാണ്. ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം വരുന്ന ഈ തെയ്യങ്ങൾ കാണാൻ എല്ലാവരും ഉറക്കിളച്ച് ഇവിടെ വന്ന് ഈ കളിയാട്ടങ്ങൾ കണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങുന്നു. ഒന്നാമത്തെ ദിവസം മന്ദപ്പൻ കുടകിലേക്ക് പോവുകയും അവിടെ കൃഷിയൊക്കെ ചെയ്ത് മറ്റുള്ളവർക്ക് അസൂയാവഹമായ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെയാണ് കാണിക്കുന്നത്. എന്നാൽ നാളെ ഈ ദൈവം മന്ദപ്പൻ ദൈവമായി മാറുകയും കതിവന്നൂർ വീരനായി തീരുന്ന ഒരു മഹാസംഭവമാണ് നാളെ കാണുക. അപ്പോൾ നേരത്തെ തന്നെ തോറ്റം പാട്ടൊക്കെ തുടങ്ങും. കാവിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാനാണ് ഇതിലും രസം. ഇന്ന് വെറും പയറ്റും മാത്രമാണ്. കയ്യിൽ വാളും പരിചയവും പിടിച്ചിട്ടുള്ള ചില പയറ്റ് തന്ത്രങ്ങളാണ് ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെ ബാക്കി ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതായത് കതിവന്നൂർ വീരനായി ദൈവക്കരുവായി മാറുന്ന ഒരു മഹാസംഭവമാണ് നാളെ കാണുക. അപ്പോൾ ഞാൻ അതൊക്കെ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് അവസാനമായി കുറച്ച് തെയ്യം നേരിട്ടിട്ട് കാണാം.
ഈ കളിയാട്ടത്തിന്റെ അവസാനം മന്ദപ്പൻ തെയ്യം കാവിനകത്ത് പോയി പരദേവതയെ വണങ്ങി വീണ്ടും പുറത്തേക്ക് വരുന്നു. പിന്നീട് എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്ന പരിപാടിയാണ്. അതായത് ക്ഷേത്രത്തിന്റെ അവകാശികളൊക്കെ സൈഡിലായി ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ ദൈവം പുറത്തു വന്ന് എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ സമയത്താണ് ആളുകൾ പൈസയൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ആരെയും അങ്ങനെ പേടിപ്പിക്കാത്തൊരു തെയ്യമാണ്. മിക്ക കാവുകളിലും ആളുകളുടെ പിന്നാലെയൊക്കെ ഓടുന്നത് കാണാം. ഇപ്പോൾ അനുഗ്രഹം കൊടുക്കുകയാണ്. പകരം എന്നല്ല, നമ്മൾക്ക് കയ്യിൽ പൈസയുണ്ടെങ്കിൽ കൊടുക്കാം. ഈ സമയത്താണ് എല്ലാവരും കുട്ടികൾ പോലും ഓടിപ്പോയി പൈസ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുകയാണ് ഈ ലാസ്റ്റ് പരിപാടി.
വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. പിന്നെ കതിവനൂർ വീരന്റെ വീരകഥയുമായി ഞാൻ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. അതുവരേക്ക് ഗുഡ് ബൈ.